കാഞ്ചിയാർ ട്രൈബൽ എൽ പി സ്കൂളിന്റെ ഭൂമി കയ്യേറിയെന്ന പരാതിയിൽ സബ് കളക്ടർ ഡോക്ടർ അരുൺ എസ് നായറിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. സ്കൂളിന് പിൻവശത്ത് സ്വകാര്യ വ്യക്തിയുടെ കൈവശം പത്ത് സെന്റ് ഭൂമിയുണ്ടെന്ന് സർവേയിൽ കണ്ടെത്തി. നടപടികൾ പൂർത്തിയാക്കി ഭൂമി തിരികെ പിടിക്കുമെന്നും സബ് കളക്ടർ വ്യക്തമാക്കി.
കാഞ്ചിയാർ ട്രൈബൽ എൽ പി school upgrade ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഭൂമി അളന്നത്. അമ്പത് സെന്റ് ഭൂമിയാണ് സ്കൂളിനുണ്ടായിരുന്നത്. ഇതിൽ പതിനഞ്ച് സെന്റ് കാണാനുണ്ടായിരുന്നില്ല. ഇതേ തുടർന്നാണ് പി ടി എ ജില്ലാ ഭരണകൂടത്തെ സമീപിച്ചത്. ഇന്ന് sub collector doctor Arun S നായരുടെ നേതൃത്വത്തിൽ സ്ഥലപരിശോധന നടത്തി. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയോട് ചേർന്ന് പത്ത് സെന്റ് സ്ഥലം കണ്ടെത്തുകയും ചെയ്തു.
എഴുപത്തി അഞ്ചിലെ റീസർവേ പ്രകാരം സ്കൂളിന് അനുവദിച്ചിരിക്കുന്ന വസ്തു എന്ന് പറഞ്ഞാൽ അൻപത് സെൻറ്റ് വസ്തുവാണ്. ആ അൻപത് സെൻറ്റ് വസ്തു ഇപ്പോൾ മുപ്പത്തി അഞ്ച് സെൻറ്റിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട സ്കൂളിൻ്റെ അപ്ഗ്രേഡേഷനുമായിട്ട് ബന്ധപ്പെട്ടെന്നു വെച്ചാൽ ഇതിൻ്റെ സ്ഥലസംബന്ധമായ രേഖകൾ പരിശോധിച്ച് വന്നപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത് സെൻറ്റ് വസ്തു ഉണ്ടെന്ന് അന്നുണ്ടായിരുന്ന വില്ലേജ് ഓഫീസർ അറിയിച്ചതിന് പ്രകാരം അതുമായിട്ട് അന്ന് തൊട്ട് അതിനുള്ള നടപടി രണ്ടായിരത്തി പതിനെട്ടിൽ സ്കൂളിൻ്റെ നടപടികളുമായിട്ട് മുമ്പോട്ട് പോയിട്ടും.
സ്കൂളിന് ഭൂമി നൽകിയ ഉടമകളുടെ വാദം കേൾക്കുകയും സർവേ വിഭാഗം അളന്നു ഭൂമി തിട്ടപ്പെടുത്തുകയും ചെയ്തു. ഭൂമിയിലെ സ്വകാര്യ വ്യക്തിയുടെ അവകാശവാദം കേട്ട ശേഷം ഭൂമി ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് sub collector doctor Arun S Nair പറഞ്ഞു.
പരിശോധനയാണ് ഇവിടെ നടന്നത്. അതിൽ പണ്ട് കാലത്ത് സ്കൂളിന് വേണ്ടി നൽകിയിട്ടുള്ള അൻപത് സെന്റിൽ നിലവിൽ സ്കൂളിന് മുപ്പത് സെന്റോളം ഭൂമി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ആ, സ്ഥലം സ്വകാര്യ വ്യക്തികൾ കയ്യേറി എന്നുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനം, സ്കൂൾ മാനേജ്മെന്റിന് കിട്ടിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സർവേയറുടെ സാന്നിധ്യത്തിൽ താലൂക്ക് അതുപോലെ തന്നെ വില്ലേജ് ഉദ്യോഗസ്ഥരുടെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പരിശോധന നടത്തിയിട്ടുള്ളത്. പരിശോധന നടത്തിയതിൽ ഏകദേശം പത്ത് സെന്റോളം ഭൂമി സ്വകാര്യ വ്യക്തിയുടെ കയ്യിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് തുടർ പ്രവൃത്തികൾ ഉണ്ടായിരിക്കും. ആ, തുടർ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തികളെ കൂടി കേട്ടുകൊണ്ട് ആ, ഈ ഭൂമി, സ്കൂളിന്റെ ഭൂമിയും മറ്റ് സ്വകാര്യ വ്യക്തികൾ കയ്യേറി വെച്ചിരിക്കുന്ന ഭൂമി തിരിച്ച് സ്കൂളിലേക്ക് തന്നെ.
രണ്ടായിരത്തി പതിനെട്ടിൽ സ്കൂൾ അധികൃതർ വില്ലേജിൽ അപേക്ഷ നൽകിയെങ്കിലും നടപടി ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് നിലവിലെ P T A president Girish R D ഒക്ക് പരാതി നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തി ഭൂമി കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ സ്കൂളിനായി അൻപത് സെന്റ് സ്ഥലം ഇരിപ്പക്കാട്ടുകാർ സൗജന്യമായി നൽകിയിട്ടുണ്ടെന്നാണ് രേഖ. സ്ഥലപരിശോധനയ്ക്ക് sub collector doctor Arun S Nair, Idukki deputy tahsildar Viji T, Kanchiyar village officer Bijumon V J എന്നിവർ നേതൃത്വം നൽകി. Idukki vision news, Kanchiyar.